ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഓപ്പണർമാരിൽ ഒരാളായി പരിഗണിക്കപ്പെട്ടിരുന്ന ശിഖർ ധവാൻ വിരമിക്കൽ പ്രഖ്യാപിച്ചു. അന്താരാഷ്ട്ര ആഭ്യന്തര ക്രിക്കറ്റിൽ ഇനി താൻ കളിക്കില്ലെന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് അദ്ദേഹം ലോകത്തെ അറിയിച്ചത്. കഴിഞ്ഞ I P എല്ലിൽ പഞ്ചാബ് കിങ്സിന്റെ ക്യാപ്റ്റൻ കൂടിയായിരുന്ന ധവാൻ തനിക്ക് ഇത്രയും കാലം പിന്തുണ നൽകിയ കോച്ചുമാർ, ടീം അംഗങ്ങൾ എന്നിവരോടെല്ലാം നന്ദിയും അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യക്ക് വേണ്ടി കളിക്കുക എന്നത് തന്റെ സ്വപ്നമായിരുന്നെന്നും ഇനി മുന്നോട്ട് പോകാനുള്ള സമയമായെന്നും വിരമിക്കൽ വീഡിയോയിൽ വികാരധീനനായി ധവാൻ പറഞ്ഞു. ദേശീയ ടീമിനായി മൂന്ന് ഫോർമാറ്റുകളിലും കളിച്ചിട്ടുള്ള താരമാണ് അദ്ദേഹം. എങ്കിലും വൈറ്റ് ബോൾ ഫോർമാറ്റുകളിലാണ് ധവാൻ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ളത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ധവാനും ചേർന്നുള്ള കൂട്ടുകെട്ട് ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ഓപ്പണിംഗ് കോമ്പിനേഷനുകളിൽ ഒന്നായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. I C C ടൂർണമെന്റുകളിൽ വളരെ മികച്ച റെക്കോർഡുള്ള അപൂർവം താരങ്ങളിൽ ഒരാൾ കൂടിയാണ് ധവാൻ. ഇന്ത്യക്ക് വേണ്ടി നൂറ്റി അറുപത്തിയേഴ് ഏകദിനങ്ങളിൽ നിന്നും പതിനേഴ് സെഞ്ചുറികളും മുപ്പത്തിയഞ്ച് ഫിഫ്റ്റികളും അടക്കം ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസാണ് ആരാധകർ ഗബ്ബാർ എന്ന് വിശേഷിക്കപ്പെടുന്ന ധവാന്റെ സമ്പാദ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബംഗ്ലാദേശുമായിട്ടുള്ള ഏകദിനത്തിലാണ് അദ്ദേഹം അവസാനമായി കളിച്ചത്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലും മികച്ച റെക്കോർഡാണ് അദ്ദേഹത്തിന്റേത്. നൂറ്റി ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നും എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസ് ധവാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ട്വന്റി ട്വന്റിയിൽ അറുപത്തിയെട്ട് മത്സരങ്ങളിലാണ് ഇടങ്കയ്യൻ ഓപ്പണർ കളിച്ചിട്ടുള്ളത്. പതിനൊന്ന് ഫിഫ്റ്റികളടക്കം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസും നേടി. ടെസ്റ്റിൽ പക്ഷേ മുപ്പത്തിനാല് മത്സരങ്ങളിൽ മാത്രമേ ധവാന് കളിക്കുവാൻ ഭാഗ്യമുണ്ടായിട്ടുള്ളൂ. ഏഴ് സെഞ്ചുറികളും അഞ്ച് ഫിഫ്റ്റികളും അടക്കം രണ്ടായിരത്തി മുന്നൂറ്റി പതിനഞ്ച് റൺസും സ്കോർ ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിന് നൽകിയ സംഭാവനയിൽ ധവാന് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തോട് നന്ദി അറിയിക്കുകയാണ് ആരാധകർ. ബൗണ്ടറികൾ നേടുന്നതിൽ ബ്രാൻഡ് അംബാസഡറായിരുന്നു ശിഖർ ധവാൻ. ഭയമില്ലാതെ വളരെ സ്റ്റൈലിഷായ ക്രിക്കറ്ററാണ് അദ്ദേഹം. ഇന്ത്യൻ ടീമിന് നൽകിയിട്ടുള്ള സംഭാവനകൾക്ക് നന്ദിയെന്നും ആരാധകർ കുറിക്കുന്നു. മനോഹരമായ ക്രിക്കറ്റ് ഓർമ്മകൾക്ക് നന്ദി ശിഖർ ധവാൻ. നിങ്ങൾ മഹാനായ ക്രിക്കറ്റർ മാത്രമല്ല, മികച്ചൊരു വ്യക്തി കൂടിയാണെന്നും ആരാധകർ പുകഴ്ത്തുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിലെ വാഴ്ത്തപ്പെടാത്ത ഹീറോ ആയിട്ടാണ് ശിഖർ ധവാൻ അറിയപ്പെടുക. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവർക്കൊപ്പം തന്നെ ഇന്ത്യക്ക് വേണ്ടി മഹത്തായ സംഭാവനകൾ നേടിയിട്ടുള്ള താരമാണ് അദ്ദേഹം. ഫീൽഡിൽ ധവാന്റെ സാന്നിധ്യം സന്തോഷം നൽകുന്ന കാഴ്ചയായിരുന്നു. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകൾ നേരുകയാണെന്നും ആരാധകർ കുറിച്ചു. മനോഹരമായ മുഹൂർത്തങ്ങൾക്കും ഇന്ത്യൻ ക്രിക്കറ്റിനും നൽകിയ മഹത്തായ സംഭാവനകൾക്കും നന്ദി ശിഖർ ധവാൻ. നിങ്ങളുടെ അടുത്ത അധ്യായത്തിനായി ആശംസകൾ നേരുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ധവാൻ എല്ലായ്പ്പോഴും ഒരു ഇതിഹാസം തന്നെ ആയിരിക്കുമെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. പ്രിയപ്പെട്ട ബൗണ്ടറികളുടെ ബ്രാൻഡ് അംബാസഡർ, നന്ദി ഗബ്ബാർ. ഒരായിരം നന്ദി ശിഖർ ധവാൻ.